പാർട്ടിക്ക് വേണ്ടിയാണ് ഈ പറയുന്ന 14 കേസുകളും പീഡനങ്ങളൊക്കെ ഉണ്ടായത്. ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടി കൂടെ നിന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്.
അങ്ങനൊന്നുമില്ല. ഏയ്, പാർട്ടിയും പാർട്ടി പ്രവർത്തകന്മാരൊക്കെ അവർ തരുന്നൊരു ബലല്ലേ.
പ്രവർത്തകരുണ്ട്, പ്രവർത്തകർ KM ഷാജിക്കൊപ്പമാണ് 100%. പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള, ഞാൻ പേരെന്നെടുത്ത് പറയാത്തത് ഇല്ല, എല്ലാവരും ഉണ്ടായിരുന്നു.
ഒക്കെ എല്ലാവരും എല്ലാവരും ഉണ്ട്. അതൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഈ വിജിലൻസ് കേസ് ഉണ്ടായപ്പോൾ,
പിന്നെ നമ്മളേ സത്യത്തിൽ പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരാൾ വന്ന് ചോദിക്കുകയാണ്, എൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ നമ്മൾ അതേന്ന് പറയേണ്ടി വരില്ലേ? കാരണം എനിക്ക് വേണമെങ്കിൽ നിശബ്ദമാകാമല്ലോ.
മിണ്ടാതിരിക്കായിരുന്നല്ലോ അല്ലേ? മിണ്ടാതിരിക്കാമായിരുന്നു.
ഞാൻ അങ്ങനെ വലിയ ആളാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഒരു ബ്ലഡിൻ്റെ പ്രശ്നമാണെന്ന്, എനിക്കതങ്ങനെ സഫർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
അങ്ങനെ ആളാവാനുള്ള ശ്രമം ഉണ്ടായിരുന്നു.
ആളാവുന്നൊക്കെ പറയുന്ന ചോദിച്ചാലത് ആളാവുന്ന ശ്രമം 14 കേസ് തലയെടുത്ത് വെച്ചിട്ടില്ലല്ലോ വേണ്ടത്. അല്ലാതെ എത്ര സ്കോപ്പുണ്ട്, എത്ര കേസ്, പിന്നെ പിന്നെ അത് ചെറിയ സംഘമൊന്നുമല്ല. വേറുള്ളവരൊക്കെ ED എന്ന് കേൾക്കുമ്പോൾ ഞെട്ടും. ഞാനിതൊക്കെ നേരത്തെ അറിഞ്ഞ ആളാണ്.
അല്ല, വലിയ നേതാക്കന്മാർ സംസാരിക്കുന്നതിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കുറച്ച് ആളാവാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ,
അങ്ങനല്ല ഇഷ്യൂ. ഞാൻ നിങ്ങളോട് പിന്നെ ചോദിച്ചല്ലോ, ഞാൻ പറയുന്ന കാര്യങ്ങളൊരു കൊള്ളാത്ത സാധനങ്ങളോ നിങ്ങളുടെ ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതോ ആണെങ്കിൽ അതൊരു പൊയ്വടിയാണെന്ന് പറയാം.
അതെ,
പക്ഷേ എനിക്ക് ബോധ്യമുള്ള കാര്യം അത് പിന്നെ പറയാൻ എനിക്ക് ആരുടെ ഒത്താശയൊന്നും വേണ്ട എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് സ്വീകരിക്കുന്നൊരു കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ബോധ്യമുള്ള കാര്യം, അത് ഈ സമൂഹത്തിനെ തെറ്റായ നിലക്ക് ബാധിക്കുന്നൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നിയാൽ അതിൽ പിന്നെ എൻ്റെ നഷ്ടമോ ഒന്നും നോക്കില്ല. ആളാവാൻ കുറച്ചുകൂടെ നല്ല പണി പുതിയ രാഷ്ട്രീയ സംവിധാനത്തിൽ കുറെ കൂടെ നിശബ്ദനാവലാണ്.
സ്പേസ് കിട്ടാൻ
ഒരു ഡിപ്ലോമസിയാണ് രാഷ്ട്രീയത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഞാൻ എന്നെപ്പോലത്തെ ഒരു ഫൈറ്ററല്ല, അതാണ് എന്നെപ്പോലത്തെ ഒരു ഫൈറ്ററല്ല ആക്ച്വലി.
ഒരു സമവായത്തിൻ്റെ ഭാഷയാണ് അല്ലേ?
അപ്പോൾ ആളാവാൻ നല്ലത് നിങ്ങൾ പറയുന്ന പോലെ ഇങ്ങനെ ഈ എന്നെപ്പോലെ ഈ ബഹളം ഉണ്ടാക്കലല്ല സത്യത്തിൽ. അത് ഞാൻ എല്ലാവരോടും പറയുന്ന ഉപദേശമാണ്, നിങ്ങളങ്ങനെ ബഹളം ഉണ്ടാക്കണ്ട, അപകടമാണ്, കുഴപ്പമാണ് ഞാൻ പറയാറുണ്ട്.
എല്ലാവരോടും ഒരു
പക്ഷേ ഞാൻ അങ്ങനെയാണ്, അതെൻ്റെ ബ്ലഡിൻ്റെ പ്രശ്നമാണ്.
ഈ സെറ്റിൽമെൻറ്റ് രാഷ്ട്രീയമല്ല.
സെറ്റിൽമെൻ്റൊക്കെ തോന്നിയാസല്ലേ ശരിക്ക്. സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത് തന്നെ തോന്നിയാസല്ലേ. നമ്മൾ പിന്നെ പതിനായിരക്കണക്കിന് അണികൾ നമ്മളെ പിറകിൽ നിൽക്കുക, എന്നിട്ട് നമ്മൾ ഇരുട്ടിൻ്റെ മറവിൽ വേറെ എന്തിനോടും കോംപ്രമൈസ്, അത് ശരിയായ കാര്യമല്ലല്ലോ. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല.
അങ്ങനെയുള്ള പൊളിറ്റീഷ്യന്മാരുണ്ട്.
ഉണ്ടാവാം.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പറഞ്ഞു വന്നനുസരിച്ച് കൂടുതൽ സീറ്റിൻ്റെ പേരിലോ അധികാരത്തിൻ്റെ പേരിലോ ഒന്നും CPM-ലേക്ക് പോകേണ്ട ഒരു സാഹചര്യമേ നിലവിലില്ല എന്നുള്ളതാണ്.
മുസ്ലിം ലീഗിന് CPM-ലേക്ക് പോകാതിരിക്കാനുള്ള കാരണങ്ങൾ നിങ്ങൾ പറയുന്ന സീറ്റും അംഗബലത്തിൻ്റെ പ്രശ്നമല്ല, ഐഡിയോളജിക്കലാണ്. ഇനി CPM-ലേക്ക് അതല്ല,
ഇപ്പം നേരത്തെ പറഞ്ഞ മതമല്ല മതമല്ല പ്രശ്നമെന്ന് CPM പറയുമ്പോൾ മതമാണ് എന്ന് KM Shaji പറയുന്നതാണ് എൻ്റെ പൊളിറ്റിക്കൽ വിഷയം.
ഇന്ത്യയുടെ പിന്നെ പൊതു അകക്കമ്പും അതാണ്. അതെന്നാരും തിന്നാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. 4599 ജാതിയും മതവും ഇന്ത്യയിലുണ്ട് എന്നത് സെൻസസ് റിപ്പോർട്ടാണ്. ഇന്ത്യയുടെ അകക്കമ്പും അതാണ്, ഇന്ത്യയുടെ ആത്മാവും അതാണ്.
പക്ഷെ അതിൻ്റെ പേരിൽ വർഗീയവാദി എന്നുള്ള പേരൊക്കെ കേൾക്കേണ്ടി വന്നിട്ട് മതമാണ് വിഷയം, മതമാണ് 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 എന്ന് പറയുമ്പോൾ കൂടുതൽ മതേതരത്വവാദികളാവുന്നതിന് പകരം മതവാദികളായി മാറുന്നു എന്നുള്ള പ്രശ്നമുണ്ടല്ലോ.
എനിക്കങ്ങനെ <laughs> എനിക്ക് ഈ പേരുകൾക്ക് നിന്ന് തീരെ ഭയമല്ല, ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് കണ്ണൂർ ചെല്ലുമ്പോൾ പറയുന്നത് ബിൻലാദൻ, ചുരമിറങ്ങി വന്ന ബിൻലാദൻ എന്നാണ്.
ആ ഒമർ അബ്ദുള്ള എന്നൊക്കെ വിളിക്കുന്നത്.
പിന്നെ ചുരമിറങ്ങി വന്ന ബിൻലാദൻ എന്ന് P Jayarajan, ഒമർ അബ്ദുള്ള എന്ന് MV Jayarajan, പിന്നെ ഇഞ്ചി, മാങ്ങ, തേങ്ങ, അങ്ങനെ കുറേ പേരുകൾ നമുക്ക് വരുന്ന അതൊക്കെ നമ്മൾ സമൂഹത്തിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നു എന്നതിൻ്റെ ഭാഗമാണ്.
ആ ആ
അല്ലെങ്കിൽ കുറേ ആളുകൾക്ക് എന്താ പേര് പോയിട്ട് അവരെ പേരെന്താണ് എന്നറിയുന്നില്ലല്ലോ. നമ്മളെ പിന്നെ ഷാജിക്ക് പുതിയ പേര് വന്നിട്ടുണ്ട്, ഇഞ്ചി എന്നാണ് എന്ന് പറയാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ എന്താ അർത്ഥം? നമ്മൾ ആക്റ്റീവാണെന്നുള്ളതാണ്. അപ്പോൾ ആക്റ്റീവായി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന വിമർശനത്തിൻ്റെ പേരിൽ ഭയപ്പെടുകയോ പേടിക്കുകയോ ആരോടെങ്കിലും ദേഷ്യം വരികയോ ചെയ്യുന്ന പോലും ശരിയല്ല.